ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് വളരെ സ്വീറ്റായിട്ടുള്ളൊരു വോയിസിൽ പാടുന്നൊരു ലേഡിയുടെ ഒരു പാട്ട് കേട്ടത്. നമ്മൾ ആളന്വേഷിച്ച് ഇങ്ങനെ പോകും. ഞാൻ ആ ശബ്ദം കേട്ടപ്പോൾ ഞാനും അറിയാതെ അന്വേഷിച്ചൊന്ന് പോയിട്ടോ. സത്യത്തിൽ ഞെട്ടി. ഞാൻ ഇന്നലെ നമ്മുടെ പുത്തപ്പള്ളിക്കടുത്തുള്ള ധന്യ ഫുഡ്വെയർ ഉണ്ട്. വളരെ പഴയ കാലം മുതലുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അത്യാവശ്യം തൃശ്ശൂർ അറിയപ്പെടുന്ന ഒരു ഹോൾസെയിൽ ഡീലർ കൂടിയാണ്. അപ്പം ഞാൻ ഇന്നലെ അവിടെ നമ്മുടെ അതിൻ്റെ ഓണറായിട്ടുള്ള കൊച്ചുമോൻ ചേട്ടനൊന്ന് കാണാൻ വേണ്ടി പോയതാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് വളരെ സ്വീറ്റായിട്ടുള്ളൊരു വോയിസിൽ പാടുന്നൊരു ലേഡിയുടെ ഒരു പാട്ട് കേട്ടത്. അതിൽ ചില സിനിമകളൊക്കെ ആണല്ലേ, നമ്മൾ ഈ പാട്ട് പാടുന്നത് കേട്ടിട്ട് നമ്മൾ ആളന്വേഷിച്ച് ഇങ്ങനെ പോകും. ഞാൻ ആ ശബ്ദം കേട്ടപ്പോൾ ഞാനും അറിയാതെ അന്വേഷിച്ചൊന്ന് പോയിട്ടോ. സത്യത്തിൽ ഞെട്ടി. അയ്യോ, ഇത് പെണ്ണല്ലാട്ടാ, ജോർജ് ചേട്ടൻ. അത് ഞെട്ടിച്ചളഞ്ഞു ജോർജ് ചേട്ടാ. ജോർജ് ചേട്ടന് ഇങ്ങനൊരു കഴിവുണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ ഇത്ര നാളിവിടെ വന്നിട്ടും ജോർജ് ചേട്ടൻ്റെ ഈ പാട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ജോർജ് ചേട്ടാ, അതെന്നാ പെണ്ണുടെ ശബ്ദത്തിൽ പാടുന്നത്?
ഏ ആ.
മുന്നേ പാടുവോ? അന്ന് ഒരു പാട്ട് പാടി നോട്ടെ.
പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം. ഒരു താഴ്വരയിൽ ജനിച്ചു നമ്മൾ, ഒരു പൂന്തണലിൽ വളർന്നു. പൂനില ഒഴുകിയ പുളിയിലക്കരയുമായി പുടവയുടുത്തു നടന്നു നമ്മൾ, പൂക്കളറുത്തു നടന്നു.
കുറേ മുന്നേ പാടുവോ? ഞാൻ ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് ആരാണ് ഒരു നല്ലൊരു സ്വീറ്റ് വോയിസ് പറഞ്ഞ് ഞാൻ നോക്കുകയാണ്. അപ്പൊ ഞാൻ നല്ലൊരു ലേഡീനെ പ്രതീക്ഷിച്ചാണ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ചേട്ടനാണ്. കുറേ മുന്നേ പാടുവോ? ചെറുപ്പത്തിലേ പാടുവോ?
ഇല്ലില്ല, ഞാനിങ്ങനെ ഈ കടയിൽ ഇങ്ങനെ വന്നിരിക്കുമ്പോഴേ അവിടെ ആ കടയിൽ ആരും ഉണ്ടാവില്ല.
ആ ആ ആ
അപ്പോൾ പുറത്തൊക്കെ സാധനങ്ങളൊക്കെ, അപ്പോൾ ഉള്ളിൽ എനിക്ക് പണിയുണ്ടാവും.
ആ
അപ്പോൾ ഞാൻ ഒരു മൂന്നാല് സൗണ്ടിലൊക്കെ ആയിട്ട് പാടും. ആരെങ്കിലും ആളുണ്ടെന്ന് അറിയില്ലേ, അത്രേ ഉള്ളൂ.
ആ ആ ആ അത്രേ ഉള്ളൂ. സ്റ്റേജിലൊക്കെ അവതരിപ്പിക്കാറുണ്ടോ?
ഏയ് ഇല്ല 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 ഏയ്.
ഇല്ലേ? ആ, നല്ല കഴിവുള്ള ആളാണല്ലോ, പക്ഷെ ആരും അറിഞ്ഞില്ല. ചേട്ടൻ്റെ വീട് എവിടെയാ?
എൻ്റെ വീട് വേലുപ്പാടം, വരന്തരപ്പള്ളി, വരന്തരപ്പള്ളി വേലുപ്പാടം.
വേലുപ്പാടല്ല. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടിൽ ഞാൻ, ഭാര്യ, മക്കൾ മൂന്നാൾ, മരുമക്കൾ, പേരക്കുട്ടികൾ.
ആ ആണോ? നിഷ്കളങ്കമായിട്ടുള്ള പുഞ്ചിരി അല്ലേ? സത്യത്തിൽ ജോർജ് ചേട്ടൻ്റെ കഴിവ് വളരെ മുന്നേ തന്നെ ജോർജ് ചേട്ടന് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അടുത്തൊരു പാട്ട് പാടുമെന്ന് ചോദിച്ചപ്പോഴേ ജോർജ് ചേട്ടൻ അങ്ങനെ മടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. ജോർജ് ചേട്ടൻ ചിരിച്ചുകൊണ്ട് അടുത്ത പാട്ടിലേക്ക് അങ്ങോട്ട് കടന്നു.
രാഗേന്ദു കിരണങ്ങളൊളി വീശിയില്ല, രജനീ കദംബങ്ങൾ മിഴിച്ചിമ്മിയില്ല, മദനോത്സവങ്ങൾക്കു നിറമാല ചാർത്തി ധനവും മനവും മരുഭൂമിയായി. നിദ്രാവിഹീനങ്ങളല്ലോ ഇന്നും അവളുടെ രാവുകൾ, ഇന്നും അവളുടെ രാവുകൾ.
അടിപൊളി. ജോർജ് ചേട്ടനെയും ജോർജ് ചേട്ടൻ്റെ പാട്ടിനെയും ഒരു സാധാരണക്കാരനായ ഞാൻ തന്നെ അംഗീകരിക്കുമ്പോൾ ഉണ്ടല്ലോ അദ്ദേഹത്തിന് ഉണ്ടാവുന്നൊരു സന്തോഷം അതാ മുഖത്ത് തന്നെ വായിച്ചെടുക്കാം കേട്ടോ. അവസാനം ആവേശമൊത്ത് ജോർജ് ചേട്ടൻ പറഞ്ഞു, ഞാനേ യുഗ്മഗാനം പാടും, ആണിൻ്റെയും പെണ്ണിൻ്റെയും ശബ്ദത്തിൽ പാടും. കാണാം.
യുക്മാനം പാടും, ആണും പെണ്ണായിട്ടുള്ള പാടും.
അന്ന് ആണിൻ്റെ ശബ്ദത്തിൽ ഒരു പാട്ട് പഠിക്കാം നോട്ടെ, ലാസ്റ്റ് പാട്ട്. ജോർജ് ചേട്ടൻ ആള് ചില്ലാട്ടാ, രക്ഷയില്ല.
കാനനച്ചോലയിൽ
അല്ല, ആണിൻ്റെ ശബ്ദത്തിൽ.
അത് ഡബിൾ.
ആ ഡബിൾ ആണല്ലേ?
ആ.
ആ ഓക്കെ.
കാനനച്ചോലയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഒന്നാം വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടുന്നു കൊണ്ടുപോകൂ.
നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ.
ആണ്ടാ രക്ഷയില്ലാട്ടാ, ഭയങ്കര കലാകാരന്മാരെ മനസ്സിലായോ? നമ്മള് പണിയെടുത്താൽ മാത്രം അതിൻ്റെ ഇടയിൽ കലാപരമായ പരിപാടികളൊക്കെ വേണം, കൊണ്ടുപോകണം.
അല്ല, കൊണ്ടുപോണ്ട.
പിന്നെ അതെല്ലാരും അറിയണ്ടേ?
നോക്കിക്കത്.
അടിപൊളിയല്ലേ? അല്ല, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താ ജോർജ് ചേട്ടനെ കുറിച്ചിട്ട്?
വികൃത രൂപമായിട്ട് വരണ്ട.
നിങ്ങൾ ഈ കലാകാരനെ തിരിച്ചറിഞ്ഞിരുന്നോ?
അതൊക്കെ അടിപൊളി കലാകാരനല്ലേ?
മുന്നേ തിരിച്ചറിഞ്ഞിരുന്നാ?
ഇതൊക്കെ സ്റ്റാർ സിംഗറിൽ വരേണ്ട ആളാണ് ഇങ്ങോട്ടൊക്കെ.
ആ അതെ. പിന്നെ എന്തെങ്കിലും ഒതുങ്ങിപ്പോയത് എന്താണ്?
ആ, നീ ലേഡീസിന്റെ ശബ്ദത്തിൽ പാടണൊക്കെ പാടിയില്ലേ?
നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണ്ടേ?
ആള് പാടിയില്ലേ?
ഞാൻ ഇദ്ദേഹത്തിൻ്റെ പ്രായം എത്രയാണെന്ന് ഈ വീഡിയോയിൽ ഒരു സ്ഥലത്തും ചോദിച്ചിട്ടില്ല കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയോ? അദ്ദേഹത്തിന് എത്ര വയസ്സായിക്കോട്ടെ, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ശബ്ദത്തിന് ഒരു ചെറുപ്പമുണ്ട്. ഒരു 18-കാരിയുടെ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ശബ്ദവും എന്താ പറയുക, ഒരു ആരോഗ്യമൊക്കെ ഉണ്ട്. അദ്ദേഹം ശരിക്കും അറിയപ്പെടേണ്ട ഒരു കലാകാരനാണ്. എന്തുകൊണ്ട് ഇത്ര കാലമായിട്ടും ആരും അറിഞ്ഞില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് നിങ്ങളോട് ഒന്നാ പറയാനുള്ളത് കേട്ടോ, ഈ വീഡിയോ പരമാവധി എല്ലാ സ്ഥലത്തേക്കും എത്തിക്കുക. ഞാനും പല സംഘടനകളിലും പല ഗ്രൂപ്പുകളിലൊക്കെ അംഗം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചില കൂട്ടായ്മകളിലൊക്കെ ഇദ്ദേഹത്തെ ക്ഷണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്നോ രണ്ടോ വേദികളെങ്കിലും ഞാൻ എൻ്റെ കെയർ ഓഫിൽ എന്തായാലും ഞാൻ ഇദ്ദേഹത്തെ ക്ഷണിച്ചിരിക്കും. പൈസയേക്കാൾ ഉപരി എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ കലാപരമായ കഴിവുകൾ, അതിലൂടെ കിട്ടുന്ന സന്തോഷമാണ് അദ്ദേഹത്തിന് വലുത്. എല്ലാവരും ഈ വീഡിയോ share ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അദ്ദേഹം ഈ പ്രായത്തിലെങ്കിലും അറിയപ്പെടട്ടെ.
പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ.